നീ നിന്നെ പരിചയപ്പെടുത്ത്. ഇന്ന് നിന്റെ ഏത് സ്പെഷ്യൽ ദിവസമാണെന്ന് കൂടി പറയാം ചേട്ടന്മാരോട്. പറയടാ, നിന്നെ പരിചയപ്പെടുത്തടാ.
എന്റെ പേര് ശ്രേയസ്. എൻ- നാളെ എന്റെ birthday ആണ്. ഞാൻ വേടൻ ചേട്ടനോട് പെർഫോം ചെയ്യാൻ പോവാണ്.
തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും ശ്രേയസിനെ അറിയാം ഇല്ലേ? ശ്രേയസിനെ കണ്ടിട്ടോ? ശ്രേയസ് എന്റെ പാട്ടുകളൊക്കെ എപ്പോഴും പാടി നടക്കാറുള്ളതാണ്. അപ്പൊ നാളെ ശ്രേയസിന്റെ birthday ആണ്. അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റാണിത് ശ്രേയസിന്. ഏ എന്റെ കൂടെ ഫ്ലോറിൽ കയറുക എന്നുള്ളത്. ഏ ഏ പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും. ശരി ശരി ശരി.